Thrissur കൈപ്പമംഗലത്ത് വിദ്യാർത്ഥി സംഘർഷം. അസ്മാബി കോളേജ് തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് സംഘർഷത്തിന് കാരണം. പൊലീസ് നോക്കി നിൽക്കെ KSU youth Congress പ്രവർത്തകരെ SFI മർദ്ദിച്ചതായി ആരോപണം. ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങളുമായി. ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങളുമായി. ലെവിൻ, ആ ദൃശ്യങ്ങളിൽ കാണാം പോലീസിന് നിയന്ത്രിക്കാനാവുന്നതിലും അപ്പുറമാണ് ആ സംഘർഷം അവിടെ രൂപപ്പെട്ടത്. അത് എന്തിന്റെ പേരിലായിരുന്നു ഈ അടിപിടി അവിടെ ഉണ്ടായത്? പോലീസിന് അത് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് പോയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൈപ്പമംഗലം അസ്മാബി കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ തർക്കമുണ്ടാകുന്നത്. KSUവും SFIയും ഈ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾക്കൊടുവിലാണ് ഈ സംഘർഷമുണ്ടാകുന്നത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ SFI union സീറ്റുകളിൽ പ്രധാനപ്പെട്ട സീറ്റുകളെല്ലാം വിജയിച്ചെങ്കിലും 3 അസോസിയേഷൻ സീറ്റുകൾ KSU ജയിക്കുകയുണ്ടായി. അത്തരത്തിൽ അതേ ചൊല്ലിയുണ്ടായ വാക്കുതർക്കങ്ങളും മറ്റുമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. ഈ സമയത്ത് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുത്ത് ഇതുവഴി മടങ്ങിയെത്തിയ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള അഫ്സലും സിൻഡോയും അടക്കമുള്ള ആളുകൾ ഈ സംഘർഷത്തിൽ KSU വിദ്യാർത്ഥികളെ സഹായിക്കാനായി അവിടെ എത്തുകയും ഇവരടക്കമുള്ള ആളുകളെ SFI പ്രവർത്തകർ ചേർന്ന് കയ്യേറ്റം ചെയ്തതായുമാണ് പരാതി. ഇരു കൂട്ടരും തമ്മിൽ, അത് രണ്ട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടാവുകയും അടിപിടിയിലേക്ക് കലാശിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കൂടി എത്തുകയാണ് ഉണ്ടായത്. പോലീസ് ഈ സമയത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇവിടെ നിലയുറപ്പിച്ചിരുന്നെങ്കിലും പോലീസ് നിയന്ത്രിക്കാനാവുന്ന വിധത്തിൽ ആ വിദ്യാർത്ഥി സംഘർഷം മാറി. വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടുകയും പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ തമ്മിലടിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് കൈപ്പമംഗലം നിയോജക മണ്ഡലം president Afsal, KSU general secretary Saurav, Azhikode Kaipamangalam youth കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ് സിൻഡോ എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ശരി,
പരിക്കേറ്റവരെല്ലാവരും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് SFI പ്രവർത്തകർ തങ്ങളെ ആക്രമിച്ചതെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. ഏതായാലും SFI പ്രവർത്തകർക്കും ചെറിയ തോതിൽ സംഘർഷത്തിൽ പരിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അഖില.
ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.